അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബീഉൽ അവ്വലിലെ നബിദിനാഘോഷം എന്ന പേരിൽ നടത്തപ്പെടുന്ന ബിദ്അത്ത് സംബന്ധിച്ച് ഇമാം ഫാക്കിഹാനി റഹിമഹുല്ല അത് ആക്ഷേപാർഹമായ ബിദ്അത്താണ് എന്ന് പരാമർശിച്ചുകൊണ്ട് ഒരു റിസാല, ഒരു പ്രബന്ധം എഴുതിയിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. സലഫുസ്വാലിഹീങ്ങൾ ആരും ചെയ്യാത്ത, തമ നൂറ്റാണ്ടുകളിലൊന്നും ഇല്ലാത്ത പുതിയൊരു പരിപാടിയാണ് റബീഉൽ അവ്വലിൽ പ്രത്യേകമായിട്ട് നബിയുടെ ജന്മദിനാഘോഷം എന്ന നിലക്ക് കൊണ്ടാടുക എന്നത്. അത് നല്ല കാര്യങ്ങൾ മാത്രമാണ് അതിൽ നടക്കുന്നതെങ്കിൽ പോലും അത് ബിദ്അത്താണ്. കാരണം റബീഉൽ അവ്വലിൽ ഇപ്പോൾ 10 സലാത്ത് ചൊല്ലിയാൽ, നബിയുടെ മദ്ഹ് ചൊല്ലിയാൽ അതിനും റബീഉൽ ആഖിറിലാണെങ്കിലും ഒരേ കൂലിയാണ്. അപ്പൊ റബീഉൽ അവ്വലിൽ പ്രത്യേകമായി അതിന് പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രത്യേകമായിട്ട് കൊണ്ടാടുമ്പോൾ അത് പുതിയതായിട്ട് ദീനിൽ ഒരു സംഗതി ഉണ്ടാക്കി തീർക്കലാണ്. അതുകൊണ്ടാണ് അത് ബിദ്അത്താണ് എന്ന് പറയുന്നത്. ഇനി അതിൽ ശിർക്ക്പരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കടന്നു കൂടുമ്പോഴാ അത് കൂടുതൽ ഗൗരവതരമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളിച്ച് തേടുന്ന വരികളൊക്കെ ഉള്ള മൗലിദുകൾ ഓതുമ്പോൾ റബീഉൽ അവ്വലിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അതിൽ ഷിർക്ക് വന്നു ചേരുന്നുണ്ട്. നമുക്ക് ആ റിസാലയിലേക്ക് പ്രവേശിക്കാം. അൽ മൗരിദു ഫി അമലിൽ മൗലിദ് എന്നതാണ് ആ റിസാലയുടെ പേര്. ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാ മാലിക്കി മദ്ഹബിലെ പ്രശസ്തനായ പണ്ഡിതനാണ്. ഹിജ്റ 734 അദ്ദേഹം വഫാത്തായത്. Umar bin Ali bin Salim ibn Sadaqa al Lakhmi al Iskandari Tajuddin al Fakihani അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. കിതാബിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാന ലിത്തിബാഇ സയ്യിദിൽ മുർസലീൻ വഅയ്യദനാ ബിൽ ഹിദായത്തി ഇലാ ദആഇമിദ്ദീൻ വയസ്സറ ലനാ ഇഖ്തിഫാ ആസാരി സലഫിസ് സ്വാലിഹീൻ ഹത്താ ഇംതലഅത് ഖുലൂബുനാ ബിഅൻവാരി ഇൽമി ശർഇ വഖവാതിഇൽ ഹഖിൽ മുബീൻ വതഹറ സറായിറനാ മിൻ ഹദസിൽ ഹവാദിസി വൽ ഇബ്തിദാഇ ഫിദ്ദീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അല്ലാതെ ഇങ്ങനെയുള്ള അള്ളാഹു ഹദാന നമ്മെ വഴി നടത്തി നമുക്ക് മാർഗദർശനം ഹിദായത്ത് നൽകി. ലിത്തിബാഇ സയ്യിദിന അൽ മുർസലീൻ, സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ അംബിയാ മുർസലീങ്ങളുടെ സയ്യിദരായ നേതാവായ അവരുടെ, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലേക്ക്. അയ്യദന നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ബിൽ ഹിദായത്തി, ഹിദായത്ത് കൊണ്ട്, ഇലാ ദആഇമിദ്ദീൻ, ദീനിന്റെ ദീനുൽ ഇസ്ലാമിന്റെ സ്തംഭങ്ങളിലേക്ക് അല്ലെങ്കിൽ തൂണുകളിലേക്ക്, അടിസ്ഥാനങ്ങളിലേക്ക്. വയസ്സറ ലനാ, നമുക്ക് എളുപ്പമാക്കി തീർക്കുകയും ചെയ്തു അവൻ അള്ളാഹു. ഇഖ്തിഫാ ആസാരി സലഫി സ്വാലിഹീൻ, സലഫു സ്വാലിഹീങ്ങളുടെ, അതായത് സച്ചരിതരായ മുൻഗാമികളുടെ, സഹാബാക്കള്, താബികൾ ഒക്കെ, തബാ താബികളൊക്കെ ഉൾപ്പെട്ട ആ സലഫു സ്വാലിഹീങ്ങളുടെ പാത, അവരുടെ അസറുകൾ പിൻപറ്റാൻ നമുക്ക് എളുപ്പമാക്കി തീർക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതി. ഹത്തം തലത് ഖുലൂബുനാ ബിഅൻവാരി ഇൽമി ശറഅ, അങ്ങനെ അതുവഴി നമ്മുടെ ഹൃദയങ്ങൾ ഷറഇന്റെ, ദീനുൽ ഇസ്ലാമിന്റെ വിജ്ഞാനത്തിന്റെ, ദീനി വിജ്ഞാനത്തിന്റെ പ്രകാശങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറക്കുകയും ചെയ്തു. വഖവാതിഇൽ ഹഖിൽ മുബീൻ, വ്യക്തമായ സത്യത്തിന്റെ ഖണ്ഡിതമായ തത്വങ്ങൾ വഴി, തത്വങ്ങളും. വതഹറ സറായിറന, നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്തു. മിൻ ഹദസിൽ ഹവാദിസി, പുതുതായി ഉണ്ടാക്കിയ കാര്യങ്ങളിൽ നിന്ന്. വൽ ഇബ്തിദാഇ ഫിദ്ദീൻ, ദീനിൽ പുതുതായിട്ടുണ്ടാക്കിയ ബിദ്അത്തുകൾ, പുതിയ സംഗതികൾ, അതിൽ നിന്നൊക്കെ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അഹ്മദുഹു അലാ മാ മന്ന ബിഹി മിൻ അൻവാരിൽ യഖീൻ, ദൃഢമായ പ്രകാശങ്ങൾ കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചതിന് അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അഷ്കുറുഹു, അവന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു, നന്ദി പ്രകടിപ്പിക്കുന്നു അവനോട്. അലാമ അസ്ദാഹു മിന തമസ്സുകി ബിൽ ഹബിൽ മതീൻ, അൽ ഹബിൽ മതീൻ അതായത് ബലിഷ്ഠമായ കയർ, വിശുദ്ധ ഖുർആൻ, അത് മുറുകെ പിടിക്കുന്നതിലേക്ക് നയിച്ചതിന്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല. വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, നിശ്ചയം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ അബ്ദ്, അവന്റെ അടിമയും, വറസൂലുഹു, അവന്റെ ദാസനും ആണെന്നും. സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ആദ്യമുള്ളവരുടെയും അവസാനമുള്ളവരുടെയും മുൻകാലക്കാരുടെയും പിൽക്കാലക്കാരുടെയും എല്ലാം നേതാവാണെന്ന്. സ്വല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസുഹാബിഹി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. സ്വല്ലല്ലാഹു, അല്ലാഹു കരുണ ചെയ്യട്ടെ, സ്വലാത്ത് ചൊല്ലുകയാണ്, അലൈഹി ആ നബിയുടെ മേൽ, വഅല ആലിഹി ആ നബിയുടെ കുടുംബത്തിന്റെ മേലും, വ സ്വഹാബിഹി അവിടുത്തെ സ്വഹാബാക്കളുടെ മേലും, അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാതാക്കളായ വിശുദ്ധരായ ആ നബിയുടെ അസ്വാജ് ഇണകളുടെ മേലും സ്വലാത്തൻ ദായിമത്തൻ ഇലാ യൗമുദ്ദീൻ, യൗമുദ്ദീൻ പ്രതിഫല ദിനം, അതായത് അന്ത്യനാൾ വരെ നിത്യമായ സ്വലാത്ത്. അതിനു ശേഷം ഷെയ്ഖ് അവർകൾ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അമ്മാ ബഅദ്, ശേഷം ഞാൻ പറയുന്നു, ഫഖദ് തകററ സുആലു ജമാഅത്തിൻ മിനൽ മുബാറകീന അനിൽ ഇജ്തിമാഇ അല്ലദീ യഅമലുഹു ബഅദുൻ നാസി ഫീ ശഹ്രി റബീഉൽ അവ്വലി വയുസമ്മൂനഹു അൽ മൗലിദ. ഫഖദ് തകററ, നിശ്ചയം ആവർത്തിച്ചിരിക്കുന്നു, നിരന്തരം ചോദ്യം വരുന്നു, നിരന്തരം വരുന്നു. സുആലു ജമാഅത്തിൻ മിനൽ മുബാറക്കീന, അനുഗ്രഹീതരായ ചില നല്ല ആളുകളുടെ ഒരു സംഘം ആളുകൾ അല്ലെങ്കിൽ ധാരാളം ആളുകൾ ചോദ്യം ആവർത്തിക്കുന്നു, നിരന്തരമായി വരുന്നു. എന്തിനെ പറ്റി? അനിൽ ഇജ്തിമാഇ, ഒരുമിച്ച് കൂടലിനെ പറ്റി, സംഘം ചേരലിനെ പറ്റി, അല്ലദീ യഅമലുഹു ബഅദുന്നാസ്, ചില ആളുകൾ ചെയ്യുന്ന, ഫി ഷഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ, വയുസമ്മൂനഹു അൽ മൗലിദ, അവർ അതിന് മൗലിദ് എന്ന് പേര് പറയുന്നു. അങ്ങനെ മൗലിദാഘോഷം റബീഉൽ അവ്വലിൽ നടത്തുന്നതിനെ കുറിച്ച് കുറെ ആൾക്കാർ നിരന്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ഹൽ ലഹു അസുലുൻ ഫി ശർഇ, അതിന് എന്താണ് അവരുടെ ചോദ്യം? ഈ മൗലിദാഘോഷത്തിന് റബീഉൽ അവ്വൽ പ്രത്യേകമായിട്ട് മൗലിദ് ആഘോഷിക്കുന്നതിന് ഷറയിൽ ദീനുൽ ഇസ്ലാമിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ? ഔ ഹുവ ബിദ്അത്തുൻ വഹദത്തുൻ ഫിദ്ദീൻ, അതോ അത് ദീനിൽ ബിദ്അത്താണോ, പുതുതായിട്ട് കൊണ്ടുവന്നതാണോ? വഖസദു അൽ ജവാബ അൻ ദാലിക മുബയ്യിനൻ വൽ ഈളാഹ അൻഹു മുഈനൻ. വഖസദു അവർ ഉദ്ദേശിക്കുന്നു അൽ ജവാബ മറുപടി, അൻ ദാലിക അത് സംബന്ധിച്ച്, മുബയ്യൻ വ്യക്തമായിട്ട്, വൽ ഈളാഹ സ്പഷ്ടീകരണം ക്ലാരിഫിക്കേഷൻ, അൻഹു അത് സംബന്ധിച്ച്, മുഈനൻ സഹായകമായിട്ട്, അത് അതായത് ദീൻ അത് മനസ്സിലാക്കുന്നതിന് സഹായകമായ രൂപത്തിൽ. ഫഖുൽതു, അപ്പോൾ ഞാൻ പറയുന്നു, വബില്ലാഹി തൗഫീഖ്, അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് ഇതിന് തൗഫീഖ്, ഇത് പറയാൻ എനിക്ക് തൗഫീഖ് നൽകുന്നത് അള്ളാഹു മാത്രമാണ്. ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫി കിതാബിൻ വലാ സുന്നത്തിൻ. ലാ അഅലമു ഞാൻ അറിയുന്നില്ല, എനിക്കറിയില്ല, ലിഹാദൽ മൗലിദി ഈ മൗലിദിന് റബീഉൽ അവ്വൽ പ്രത്യേകമായിട്ട് മൗലിദ് ആഘോഷം നടത്തുന്നതിന്, അസ്ലൻ ഒരു അടിസ്ഥാനം, അസ്ല് ഫി കിതാബിൻ വിശുദ്ധ ഖുർആനിലോ വലാ സുന്നത്തിൻ നബി ശരീരോ ഒരു അടിസ്ഥാനവും എനിക്കറിയില്ല. വലാ യുൻഖലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മത്തി അല്ലദീന ഹും അൽ ഖുദുവതു ഫിദ്ദീൻ അൽ മുതമസ്സികൂന ബിആഥാരിൽ മുതഖദ്ദിമീന. വലാ യുൻഖലു അത് നഖൽ ചെയ്യപ്പെട്ടില്ല, ഉദ്ധരിക്കപ്പെട്ടില്ല, അമലുഹു അതിന്റെ അമല്, മൗലിദ് എന്ന അമല്, മൗലിദ് എന്നൊരു കർമ്മം, റബീഉൽ അവ്വൽ പ്രത്യേകമായിട്ട് മൗലിദ് കൊണ്ടാടുക എന്നുള്ള കർമ്മം, അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മത്തി ഉമ്മത്തിലെ പണ്ഡിതന്മാരിൽ ആരിൽ നിന്നും, അല്ലദീനഹും അൽ ഖുദുവതു ഫിദ്ദീൻ ദീനുൽ ഇസ്ലാമിന് മാതൃകയായിട്ടുള്ള പണ്ഡിതന്മാർ, അങ്ങനെയുള്ള ഒരു പണ്ഡിതനിൽ നിന്നും അത് ഉദ്ധരിക്കപ്പെട്ടില്ല. അൽ മുത്തമസ്സിക്കൂന ബി ആധാരിൽ മുത്തഖദ്ദിമീന മുൻകാലക്കാരുടെ ചര്യകൾ മുറുകെ പിടിക്കുന്ന അങ്ങനെയുള്ള പണ്ഡിതന്മാർ, അവരിൽ നിന്നാരും ആരിൽ നിന്നും ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ബൽ ഹുവ ബിദ്അത്തുൻ അഹദസ അൽ ബത്താലൂന വശഹ്വതു നഫ്സിൻ യഉതന ബിഹാ അൽ അക്കാലൂന. ബൽ എന്നാൽ ഹുവ അത് റബീഉൽ അവ്വലിൽ പ്രത്യേകമായിട്ട് മൗലിദ് ആഘോഷം നടത്തുക എന്നത് ബിദ്അത്തിന്റെ അതൊരു ബിദ്അത്താണ്. അഹദസഹൽ ബത്താലൂന, ചില ബാത്തിലിന്റെ ആൾക്കാർ പുതുതായിട്ടുണ്ടാക്കിയ ബിദ്അത്താണ്. വശഹ്വതു നഫ്സിൻ, ദേഹേച്ഛയാണ്. യഗ്തനാ ബിഹ അൽ അക്കാലൂന, ചില തീറ്റക്കൊതിയന്മാര് പരിഗണിച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയ. ബിദലീലിൻ, തെളിവ് പ്രകാരം എന്താണ്? ഇന്ന ഇദാ അദർന അലൈഹിൽ അഹ്കാമ അൽ ഖംസത, ആ മൗലിദ് അതിൽ 5 വിധികൾ നമ്മൾ നോക്കിയാൽ കുൽന നാം പറയും ഇമ്മാ അയ്യക്കൂന വാജിബ ഔ മന്ദൂബ ഔ മുബാഹ ഔ മക്റൂഹ ഔ മുഹറമ. ഈ ഷറായിന്റെ 5 വിധികൾ ഒന്നുകിൽ അത് വാജിബാകണം, അല്ലെങ്കിൽ അത് മന്ദൂബാകണം. വാജിബ് പറഞ്ഞാൽ നിർബന്ധം, മന്ദൂബ് പറഞ്ഞാൽ സുന്നത്ത്, അതായത് എടുത്താൽ കൂലിയുണ്ട്, എടുത്തിട്ടില്ലെങ്കിൽ കുറ്റമൊന്നുമില്ല. ഔ മുബാഹൻ അല്ലെങ്കിൽ അനുവദനീയം ജായിസ്, എടുത്താലും ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല, കുറ്റമല്ല, കൂലിയില്ല. ഔ മക്രൂഹൻ അല്ലെങ്കിൽ അനഭിലഷണീയമായത്, വെറുക്കപ്പെട്ടത്, അത് എടുത്താൽ ഉപേക്ഷിച്ചാൽ കൂലി, എടുത്താൽ കുറ്റമില്ല എന്നുള്ള രൂപത്തിലാണ് മക്രൂഹ്. പക്ഷേ അത് തഹരീമിന്റെ കറാഹത്താകുമ്പോൾ കുറ്റമുണ്ട്, കറാഹത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്നതും കുറ്റകരമാണല്ലോ. ഔ മുഹറമൻ അല്ലെങ്കിൽ ഹറാം, ഹറാം എന്ന് പറയുമ്പോൾ എടുത്താൽ കുറ്റമുണ്ട്, ഉപേക്ഷിച്ചാൽ കൂലി. അപ്പോൾ ഇങ്ങനെ ഈ 5 വിധികളിലൊരു വിധിയാണ് ഇതിന് ബാധകമാകുക, അങ്ങനെയാണല്ലോ. അപ്പൊ ഇതിലേത് ബാധകമാകുന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഷെയ്ഖ് അവർ പറയാണ് ഈ മൗലിദ് ആഘോഷം വാജിബ്, മന്ദൂബ് സുന്നത്ത്, അതേപോലെ മുബാഹ് അനുവദനീയം, മക്രൂഹ് കറാഹത്ത്, അത് തൻസീഹിന്റെ അല്ല തഹരീമിന്റെ കറാഹത്ത് എന്ന് ഷറഹിൽ കാണാം ഈ മൗലിദാഘോഷത്തെ പറ്റി. അങ്ങനെ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുഹറം അല്ലെങ്കിൽ അതായത് ഹറാമാക്കപ്പെട്ടത്, ഇതിലേതാന്നുള്ളത് പരിശോധനയാണ്. വഹുവ ലൈസ ബി വാജിബിൻ ഇജ്മാ, ഇജ്മാ പ്രകാരം തന്നെ നിർബന്ധമല്ല മൗലിദാഘോഷം നബിദിനാഘോഷിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല, അതിലാർക്കും തർക്കമല്ല. വലാ മന്ദൂബൻ, അത് നദ്ബു അല്ല, സുന്നത്തുമില്ല. ലിഅന്ന ഹഖീഖത്തൽ മന്ദൂബി, കാരണം മന്ദൂബ് എന്ന് പറഞ്ഞാൽ അതിന്റെ യാഥാർത്ഥ്യം മാ തലബഹു ശർഉ മിൻ ഗൈരി ദമ്മി അലാ തർക്കിഹി, ദമ്മിൻ അലാ തർക്കിഹി എന്ന് പറഞ്ഞാൽ അത് ഷറഅ് തേടുന്ന കാര്യമാണ്, ഷറഅ് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്, ഒരു സുന്നത്തായ കാര്യമാണ്. മിൻ ഗൈരി ദമ്മിൻ ആക്ഷേപമില്ലാതെ അലാ തർക്കിഹി അത് ഉപേക്ഷിക്കുന്നത്, അത് ഉപേക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത് ചെയ്യുന്നത് നല്ലതുമാണ്. അങ്ങനത്തെ കാര്യമാണ് മന്ദൂബ്. വഹാദാ ലം യഅ്ദൻ ഫീഹി ശറഉ, എന്നാൽ ഈ മൗലിദ് സാധനം ഉണ്ടല്ലോ അതിൽ ഷറ അനുമതിയല്ല. വലാ ഫഅലഹു സ്വഹാബത്തു വല താബിഊന വലൽ ഉലമാഉൽ മുതദയ്യിന ഫീമാ അലിംതു. അത് സ്വഹാബാക്കളാരും പ്രവർത്തിച്ചിട്ടില്ല, താബികളാരും പ്രവർത്തിച്ചിട്ടില്ല, ദീന് നിഷ്ഠയുള്ള മുത്തദയ്യിനീങ്ങളായിട്ടുള്ള ഉലമാക്കളാരും പ്രവർത്തിച്ചിട്ടില്ല ഞാൻ അറിഞ്ഞത് വെച്ചിട്ട്. ഫീമാ അലിംതു വഹാദാ ജവാബി അൻഹു, ഇതിനെ സംബന്ധിച്ച് എൻ്റെ മറുപടി ഇതാണ്. ബൈന യദൈല്ലാഹി തആല, അള്ളാഹിന്റെ മുമ്പിൽ എൻ്റെ മറുപടി ഇതാണ്. ഇൻ അൻഹു സുഇൽതു, അതിനെപ്പറ്റി എന്നോട് ചോദിച്ചാൽ എൻ്റെ മറുപടി ഇതാണ്. വല ജായിസുൻ അൻ യകൂന മുബാഹൻ, ഇനി അത് അനുവദനീയം എന്ന് പറയലും അനുവദനീയമല്ല മൗലിദ്. കാരണം എന്താ? ലിഅന്നൽ ഇബ്തിദാഅ ഫി ദീനി ലൈസ മുബാഹൻ, കാരണം ദീനിൽ പുതിയതായിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് എങ്ങനെ അനുവദനീയമല്ല. ബി ഇജ്മാഇൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ ഇജ്മാ പ്രകാരം. ഫലം യബ്ഖ ഇല്ലാ അൻ യകൂന മക്റൂഹൻ ഔ ഹറാം. അപ്പൊ പിന്നെ ഇനി ബാക്കിയുള്ള വിധി ഏതാ? ഇത് വാജിബും അല്ല, സുന്നത്തും അല്ല, മുബാഹ് അനുവദനീയമല്ല. ഇനിയിപ്പോ ഏതാ? കറാഹത്തോ അല്ലെങ്കിൽ ഹറാമോ ആണ് ബാക്കിയുള്ളത്. വഹീന ഇതിന് യകൂനൽ കലാമു ഫീഹി ഫി ഫസ്ലൈൻ. അപ്പൊ ഇതിൽ രണ്ടിൽ ഏതാണ് ഇതിന് ബാധകം എന്നുള്ളതിന് അത് രണ്ട് രൂപത്തിൽ തന്നെ മനസ്സിലാക്കണം. വത്തഫ്രിഖ ബൈന ഹാലിൻ, രണ്ടവസ്ഥയിൽ. അഹദുഹുമ, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയും, ഒന്നാമത്തെ രീതി അൻ യഅമലുഹു റജുലുൻ മിൻ ഐനി മാലിഹി ലി അഹ്ലിഹി വസുഹാബിഹി വഇയാലിഹി. ഒരു വ്യക്തി അവന്റെ സ്വന്തം സ്വത്തിൽ നിന്ന് അവന്റെ കുടുംബത്തിനും അവന്റെ കൂട്ടുകാർക്ക് കുടുംബാദികൾക്ക് വേണ്ടിയിട്ട് ഇത് പ്രവർത്തിക്കുന്നു. അതായത് അന്നൊരു പരിപാടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ പ്രത്യേകം റബീഉൽ അവ്വൽ ഉണ്ടാക്കിയിട്ട് മൗലിദ് സംഘടിപ്പിക്കുന്നു. ലാ യുജാവിസൂന ഫീ ദാലിക്കൽ ഇജ്തിമാഇ അലാ അക്ലി ത്വാനി, ഈ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ലാതെ അതിന് വേറൊന്നും അതിൽ കവിയുന്നില്ല. വലാ യഖ്തരിഫൂന ശൈഅൻ മിനൽ ആസാമി എന്ന് പറഞ്ഞാൽ കുറ്റകരമായിട്ടുള്ള ഒരു കാര്യം അതിൽ ചെയ്യുന്നില്ല, നല്ല കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ നിൽക്കാം. ഫഹാദല്ലദീ വസഫ്നാഹു ബിഅന്നഹു ബിദ്അത്തുൻ മക്റൂഹത്തുൻ വശനാഅത്തുൻ, ഇതാണ് നമ്മൾ പറഞ്ഞത്, അത് കറാഹത്താക്കപ്പെട്ട മോശമായ ബിദ്അത്താണ്. അതിൽ വേറെ തിന്മകളൊന്നും വരുന്നില്ലെങ്കിൽ കേട്ടോ, ഷിർക്കും മറ്റു കാര്യങ്ങളൊന്നും വരുന്നില്ലെങ്കിലാണ് ഈ പറഞ്ഞത് വെറും കറാഹത്താകുക എന്ന് പറഞ്ഞത്. അത് തന്നെ ഇതിന്റെ ഷറഹിൽ കാണാം, ഒരു പണ്ഡിതൻ എഴുതിയ ഷറഹിൽ കാണാം. ഇവിടെ കറാഹത്ത് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് തൻസിഹിന്റെ കറാഹത്താണെങ്കിൽ ശരിയല്ല. കാരണം ദീനിൽ ബിദ്അത്തായ കാര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്താണ്? അത് ഹറാമാണ്. അപ്പൊ അത് കറാഹത്ത് എന്ന് പറയുന്നത് ഹറാമിന്റെ ഗ്രേഡിൽ വരുന്ന കറാഹത്ത് എന്നുള്ള അർത്ഥത്തിലാണ് ഇത് എടുക്കേണ്ടത് എന്നാണ്. ചിലപ്പം ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അല്ലാത്ത കറാഹത്ത് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം. ഇനി ഇതിലം യഫ്അൽഹു അഹദും മിൻ മുതഖദ്ദിമി അഹ്ലി ത്വഅ, അള്ളാഹുവിനെ വഴിപ്പെടുന്ന മുൻകാലക്കാരായ ഒരാൾ പോലും ഇത് ചെയ്തിട്ടില്ല. അതാണ് കാരണം. അല്ലദീനഹും ഫുഖഹാഉൽ ഇസ്ലാമി, അവർ ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ, ഫുഖഹാക്കളാണ്, കർമ്മശാസ്ത്ര വിശാരദന്മാരാണ്. വ ഉലമാഉൽ അനാമി, ഈ ഇവിടുത്തെ പണ്ഡിതന്മാരാണ് സൃഷ്ടികളുടെ മനുഷ്യരുടെ. സുർജിൽ അസ്മിന, കാലങ്ങളുടെ വിളക്കുമാടങ്ങളാണ്. വസയ്യിനുൽ അംകിന, ഈ പ്രദേശങ്ങളുടെ അല്ലെങ്കിൽ നാടുകളുടെ അലങ്കാരങ്ങളാണ്. അങ്ങനെയുള്ള പണ്ഡിതന്മാര് ആരും ഇത് ചെയ്തിട്ടില്ല, സഹാബാക്കൾ ചെയ്തിട്ടില്ല, താബികൾ ചെയ്തിട്ടില്ല, താബികൾ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യമാകുമ്പോൾ അത് പിന്നെ എന്തായാലും വാജിബുമല്ല, മന്ദൂബുമല്ല, അത് എന്തല്ല, അനുവദനീയവും അല്ല. അപ്പൊ പിന്നെ അത് കറാഹത്ത്. കറാഹത്ത് എന്ന് പറയുമ്പോൾ അത് ഹറാമിന്റെ ഓളം ഗ്രേഡ് വരുന്ന കറാഹത്താണ്, ബിദ്അത്ത് ഉണ്ടാക്കലാണല്ലോ. ഈ രണ്ടാമത്തെ ഒരു കോലം മൗലിദാഘോഷം പറയാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് അതില് ശിർക്ക്പരമായിട്ടുള്ള കാര്യങ്ങള്, തെറ്റായ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല കാര്യം തന്നെ മൗലിദ് എന്നുള്ള ആൾക്ക് പ്രത്യേകമായിട്ട് റബീഉൽ അവ്വലിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് അതിന്റെ പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ചെയ്യാം, അപ്പൊ അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞു. ഇനി അതിൽ മറ്റു കാര്യങ്ങൾ പ്രവേശിച്ചാലോ, അൻ തദ്ഖുലഹുൽ ജിനായത്തു, അതിന്റെ കൂടെ പാപകരമായിട്ടുള്ള കാര്യങ്ങൾ പ്രവേശിക്കലാണ്. അങ്ങനത്തെ മൗലിദാഘോഷമാണെങ്കിലോ വതഖ്വാ ബിഹി അൽ ഐനായത്തു, അത് പ്രത്യേകമായിട്ടൊരു പരിഗണനയൊക്കെ കൊടുത്തിട്ട് ഹത്താ യുഅതിയ അഹദുഹും അശ്ശൈ വനഫ്സുഹു തത്ബഅഹു, ഒരാളിപ്പോ അതിലേക്ക് വേണ്ടിയിട്ട് വല്ല പൈസയും സ്വത്തും കൊടുക്കും, അയാളുടെ മനസ്സ് അത് പിന്തുടരും. എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് ഇത് കൊടുക്കുന്നത്. ആളുകളെ നിന്ന് പിരിവ് സംഘടിപ്പിച്ചിട്ട് ഇതിനായിട്ട് പ്രേരിപ്പിച്ചിട്ട് നിർബന്ധിത പിരിവൊക്കെ നടത്തിയിട്ടുള്ള മൗലിദാഘോഷം. വഖൽബുഹു യുഅ്ലിമുഹു വയൂജിഉഹു, അയാളുടെ മനസ്സാണെങ്കിലോ മനസ്സിൽ വേദന ഉണ്ട് ഈ കൊടുത്തിന്, ലിമാ യജിദു മിൻ അലമിൽ ഹൈഫ്, ഈ കൊടുത്തിനുള്ള വേദന. വഖദ് ഖാലൽ ഉലമാ റഹിമഹുല്ലാഹു തആല, ഉലമാ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അഖദുൽ മാലി ബിൽ ഹയാഇക അഖദിഹി ബിസ്സൈഫ്, ലജ്ജ കാരണം പണം, ലജ്ജ മുൻനിർത്തിയിട്ട് സ്വത്ത് തട്ടി എടുക്കുക എന്ന് പറയുന്നത് വാളുകൊണ്ട് തട്ടി എടുക്കുന്നത് പോലെയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോ പിരിവടത്താണ്, അപ്പൊ ഈ 500 തരണം, ഈ 2000 തരണം, ഈ 5000 തരണം, അല്ലെങ്കിൽ ഒരു ചാക്ക് അരി തരണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ. അപ്പൊ ആളുകളുടെ ഇടയിൽ അതിപ്പോ ഞാൻ കൊടുത്തില്ല ഇനിയിപ്പോ ഞാൻ മോശക്കാരനാകും എന്നുള്ളൊരു നാണം, അങ്ങനെ സ്വത്ത് തട്ടിയെടുക്കാന്ന് പിരിവടത്താന്ന് പറയുന്നത് അതെന്താണ്? അത് വാള് കൊണ്ട് സ്വത്ത് തട്ടിയെടുക്കുന്ന പോലെയാണ്. ഇപ്പൊ ഇങ്ങനെ അല്ലെങ്കിൽ പറ്റുന്നുള്ളതാണ് കേട്ടോ ഈ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ തെറ്റാണെന്നുള്ളതാണ് പറയുന്നത്. അതല്ലാതെ സ്വമേധയാ കൊടുക്കാന്നുണ്ടെങ്കിൽ തെറ്റല്ല എന്നല്ല പറയുന്നത്. ലാസിയമാ ഇനി ഉദാഫ ഇലാ ദാലിക ശൈഉൻ മിനൽ ഗിനാഇ മഅൽ ബുതൂനിൽ മൽആ ബി ആലാത്തിൽ ബാത്തിലി മിനദ് ദുഫൂഫി വശബ്ബാബാത്തി. പ്രത്യേകിച്ച് ആ പരിപാടിയിൽ ഗിനാ സംഗീത പരിപാടി, പാട്ട് പരിപാടി, പാട്ട് കച്ചേരിയൊക്കെ എങ്ങനെ ദുഫൂഫ് ദഫുകളും ഷബ്ബാബാത്ത് പറഞ്ഞാൽ ഒരുതരം ഹാർമോണിയം പോലത്തെ ഒരു സാധനമാണ് അങ്ങനെ കാണുന്നത്. എന്നായിട്ട് സംഗീത ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടുള്ള പാട്ടുകളൊക്കെ ഉള്ള പാട്ട് കച്ചേരിയൊക്കെ ഉള്ള പരിപാടിയാണെങ്കിൽ വജിത്തിമാഇ റിജാലി മഅ ശബ്ബാബിൽ മുർദി വൻ നിസാഇൽ ഗാനിയാത്തി, മാത്രമല്ല പുരുഷന്മാർ ഒരുമിച്ച് കൂടലും മാ ഷബ്ബാബിൽ മുർദി, മുർദി എന്ന് പറഞ്ഞാൽ ഷബാബ് പറഞ്ഞാൽ ഷബാബിൽ മുർദി, ഷബാബ് പറഞ്ഞാൽ യുവാക്കൾ, ചെറുപ്പക്കാർ, കുമാരന്മാർ ഒക്കെ. അൽ മുർദി എന്ന് പറഞ്ഞാൽ പിന്നെ താടി മുളക്കാത്ത താടിമീശി മുളക്കാത്ത ചെറുപ്പക്കാർ പയ്യന്മാര്, വന്നിസായ വാനിയാത്തി, പാട്ട് പാടുന്ന സ്ത്രീകൾ, അങ്ങനത്തെ സ്ത്രീകളുടെ കൂടെയും താടി മുളക്കാത്ത പയ്യന്മാരെ കൂടെയൊക്കെ പുരുഷന്മാർ ഒരുമിച്ച് കൂട്ടി ആടുക. ഇമാ മുഖ്തലിതാത്തിൻ ബിഹിം ഔ മുഷ്രിഫാത്തിൻ, ഈ സ്ത്രീകളാകട്ടെ ഒന്നുകിൽ പുരുഷന്മാരുമായിട്ട് ഇടകലർന്നാവും, അല്ലെങ്കിൽ അവർ വാച്ചിങ് ആയിരിക്കും, മുകളിന്നോ ഏതെങ്കിലും ഭാഗത്തുനിന്നോ അവർ വാച്ചിങ് ആയിരിക്കും, നോക്കിക്കാണുന്നവരായിരിക്കും. അപ്പം പയ്യന്മാരിങ്ങനെ ആടിപ്പാടുന്നതൊക്കെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ നോക്കിക്കാണാം. അങ്ങനത്തെ കോലത്തിലും ആയിരിക്കാം. ഡാൻസിങ്, ആട്ടം. ബിത്തസന്നി, തസന്നി പറഞ്ഞാൽ മുതുക് വളച്ചിട്ട് പ്രത്യേക കോലത്തിന് വളച്ചും ഒടിച്ചൊക്കെ ചെയ്തിട്ടാണ്. ഇൻഇതാഫ് അതും ഇങ്ങനെ റൗണ്ട് അടിക്കാം, വലയത്തിലൊക്കെ അങ്ങനെ പ്രത്യേക തരത്തിൽ ഡാൻസ് ചെയ്യാം. വൽ ഇസ്തിഗ്റാത്ത് ഫിൽ ലഹ്വി, വിനോദവൃത്തികളിൽ മുഴുക. വനിസിയാനിൻ യൗമിൽ മഖാഫ്, വനിസിയാൻ യൗമിൽ മഖാഫ്, ഭയപ്പെടേണ്ട ദിവസം, അതായത് ഖിയാമത്ത് നാളിനെ മറന്നുകൊണ്ടും ഇങ്ങനെയുള്ള ആട്ടം പാട്ടും കൂത്താട്ടം ഇതൊക്കെയാണ്. وكذلك النساء إذا اجتمعن على انفرادهن رافعات أصواتهن بالتهنيك والتطريب في الإنشاد. ഇനി അപ്രകാരം തന്നെ ഇനി സ്ത്രീകൾ ഒറ്റക്കാൻ തന്നെ വെക്കുക. ഇത് ഇജ്തമഅന അലാ ഇൻഫിറാദിഹിന്ന, സ്ത്രീകൾ ഒറ്റക്ക് ഒറ്റക്ക്, ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരില്ലാതെ സ്ത്രീകൾ ഒറ്റക്ക്, അപ്രകാരം സ്ത്രീകൾ ഒറ്റക്ക് സംഘം ചേരുക. റാഫിയാത്തിന്റെ അസ്വാതഹുന്ന, അവരുടെ ശബ്ദങ്ങൾ ഉയർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് കേൾക്കത്തക്ക രൂപത്തിൽ. ബിത്തഹ്നീക്ക് വത്തത്രീബി ഫിൽ ഇൻഷാദി, പാട്ടിൽ കൊട്ടും മേളക്കായിട്ട്. തത്രീബ് എന്ന് പറഞ്ഞാല് കൊട്ട്, അത് കൈകൊണ്ട് കൊട്ടലും പിന്നെ ചണ്ടമല് കൊട്ടലും ഒക്കെ പാടാം. വൽ ഖുറൂജി ഫി തിലാവത്തി വദ്ദിക്രി അനിൽ മശ്റൂഇ വൽ അംരിൽ മുഅ്താദ്, അറിയപ്പെടുന്ന സാധാരണ അറിയപ്പെടുന്ന കാര്യത്തിൽ നിന്നും ശറഅ് അനുവദിച്ച രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഖുർആൻ പാരായണവും ദിക്റും. ഖുർആൻ പാരായണം ദിക്റും ഒഴിവാക്കാന്നല്ല, ഖുർആൻ പാരായണം ദിക്റും ഉണ്ട്. എങ്ങനെ? അത് പ്രത്യേക താളമേളത്തിൽ, ശറ അനുവദിച്ച കോലത്തിൽ അല്ല. അങ്ങനെ എന്നിട്ട് ഗാഫിലാത്തിൻ അൻ ഖൗലിഹി തആല, അല്ലാഹു തആലയുടെ വചനം അശ്രദ്ധരായിക്കൊണ്ട് ഉള്ള എന്ത്, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിശ്ചയം നിന്റെ റബ്ബ്, താങ്കളുടെ റബ്ബ് പതിയിരിക്കുന്നവനാണ്, പതിയിരിക്കുന്നവൻ തന്നെയാണ് പറഞ്ഞാൽ വാച്ചിങ് ആണ്. അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട്, അത് മറന്നുകൊണ്ട്, അത് അശ്രദ്ധരായിക്കൊണ്ട്. വഹാദല്ലദീ ലാ യഖ്തലിഫു ഫീ തഹ്രീമിഹി ഇസ്നാനി, ഇത്തരത്തിലുള്ള മൗലിദാഘോഷമാണെങ്കിൽ ഇത് ഹറാമ എന്നുള്ള കാര്യത്തിൽ രണ്ടാക്കടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. രണ്ടാക്കടയിൽ പറഞ്ഞാൽ രണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. വലാ യസ്നുഹു ദവുൽ മുറൂഅത്തിൽ ഫിത്തിയാൻ, പൗരുഷമുള്ള ഒരുത്തനും ഇത് അംഗീകരിക്കൂല, അത് നല്ലതാന്ന് പറയില്ല. വൈന്നമാ യഹില്ലു ദാലിക ബിനുഫൂസിൽ നുഫൂസ് മൗത്താൽ ഖുലൂബ്, ഹൃദയങ്ങൾ മരിച്ച ആൾക്കാർ മാത്രമേ ഇത് അനുവദനീയം എന്ന് പറയുള്ളൂ. വൈരിൽ മുസ്തഖല്ലീന മിനൽ ആസാമി വദ്ദുനൂബ്, അതേപോലെ പാപങ്ങൾ തെറ്റുകളിൽ വ്യാപൃതരായ ആളുകൾ അല്ലാതെ ഇത് നല്ലതാന്ന് പറയില്ല. അപ്പൊ ഉസീദുക, ഞാൻ എന്നോട് കൂട്ടിച്ചേർത്ത് പറയാണ്, അന്നഹും യറൗനഹു മിനൽ ഇബാദാത്ത്, മാത്രമല്ല ഈ പറയുന്ന ആൾക്കാർ ഇത് ചെയ്യുന്നത് ഇബാദത്ത് എന്നുള്ള ആൾക്കാണ്, അവരത് ഇബാദത്തായിട്ട് കാണുക. ലാമിനൽ ഉമൂരിൽ മുൻകറാത്തിൽ മുഹറമാത്ത്, നിരോധിക്കപ്പെട്ട മുൻകറാത്തായിട്ടുള്ള കാര്യങ്ങളായിട്ടല്ല അവർ കാണുന്നത്. ഇനി ഷേഖ് അവർ കൺക്ലൂഡ് ചെയ്യണം വിഷയം. ഫഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും നാം അള്ളാഹുവിനുള്ളവരാണ്, തീർച്ചയായും നാം അവനിലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. ബദഅ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദാ. ഇസ്ലാം സ്ട്രെയിഞ്ചായിട്ട് അപരിചിതമായിട്ടാണ് തുടങ്ങിയത്, അത് ആ അവസ്ഥയിൽ തന്നെ മടങ്ങും ചെയ്യും അതിലേക്ക് തന്നെ ശേഷം. വലില്ലാഹി ദർറു ശൈഖന അൽ ഖുശൈരി റഹിമഹുല്ലാഹു തആല ഹൈസു യഖൂലു ഫീമാ അജാസനാഹു. ഷെയ്ഖ് ഖുശൈരി റഹിമഹുല്ലാ നമുക്ക് ഇജാസത്ത് നൽകിയ പ്രകാരം ഉള്ള ബൈത്തുകൾ അത് എത്ര മഹത്തരം എന്നുള്ള അർത്ഥത്തിലാണ് വലില്ലാഹി ദർറു ശൈഖന എന്ന് പറയുന്നത്. ഷെയ്ഖ്, അദ്ദേഹത്തിന്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞ അൽ ഖുശൈരി എന്ന് പറഞ്ഞ അദ്ദേഹം ആരാണ്? ഇബ്നു ദഖീഖ് അൽ ഈദ് റഹിമഹുല്ല എന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വരികൾ അവിടെ ഉദ്ധരിക്കാണ് ഷെയ്ഖ് ഫാക്കിഹാനി റഹിമഹുല്ല തന്റെ ഉസ്താദിന്റെ. قد عرف المنكر واستنكر المعروف في أيامنا الصعبة وصار أهل العلم في وهدى وصار أهل الجهل في رتبة حدوا عن الحق فما للذي صادوا به فيما مضى نسبا فقلت للأبرار أهل التقى والدين لما اشتدت الكربى لا تنكروا أحوالكم قد أتت نوبتكم في زمن العربى. قد عرف المنكر, മുങ്കർ അറിയപ്പെട്ടതായി, നന്മ തിന്മ മുങ്കറായത് അത് മഅറൂഫായി, തിന്മയൊക്കെ നന്മയായി. ഉസ്തുങ്കിറൽ മഅറൂഫ്, നന്മ വെറുക്കപ്പെട്ടതായി തിന്മയായി. അയ്യാമിന സ്വഅബ, നമ്മുടെ ഈ ദുരിതകാലത്ത്, നമ്മുടെ ഈ കാലത്ത് നന്മ തിന്മയും തിന്മ നന്മയുമായി അറിയപ്പെടുന്നു. ആളുകൾ അങ്ങനെ കണ്ടു തുടങ്ങി എന്നർത്ഥം. വസാറ അഹ്ലുൽ ഇൽമി, പണ്ഡിതന്മാർ, യഥാർത്ഥ പണ്ഡിതന്മാർ, ഫി വഹ്ദ, അവർ ഗർത്തത്തിലായി, അതായത് അവരെ തരം താഴ്ത്തി നിർത്തും. വസാറ അഹ്ലുൽ ഫി റുതുബ, ജഹാലത്തിന്റെ കോലങ്ങൾ, അറിവില്ലാത്ത ആളുകൾ, അവർക്ക് പദവികൾ ലഭിച്ചു. ഹാദു അനിൽ ഹഖി, അവർ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഫമാലില്ലദീ സാദു ബിഹി ഫീമാ മദാ നിസ്ബ, അപ്പോൾ കഴിഞ്ഞ കാലത്തെ നേതാക്കന്മാരുമായിട്ട് അവർക്കൊരു നിസ്ബത്തുമില്ല, ഒരു ബന്ധവുമില്ല ഇന്നത്തെ നേതാക്കന്മാർക്ക്. ഫഖുൽതു ലിൽ അബ്റാരി അഹ്ലി തുഖ, അപ്പൊ തഖ്വയുടെ ആളുകളായ ഗുണവാന്മാരോട് ഞാൻ പറയുന്നു, വദ്ദീനി, ദീനിന്റെ ആളുകളുമായിട്ടുള്ള ലമ്മസ്തദ്ദത്തിൽ കുർബ, ഈ കഷ്ടപ്പാടുകൾ ശക്തമാകുമ്പോൾ ഞാൻ പറയാണ്, ലാ തുങ്കിറു അഹ്വാലക്കും, നിങ്ങൾ നിങ്ങളുടെ അവസ്ഥകളെ വിഷയത്തിൽ ഇൻകാർ ചെയ്യേണ്ട, അത് വിഷമിക്കണ്ട. അത് അത്തത്തിന്റെ ഉപത്തുക്കും, നിങ്ങളുടെ ഊഴമിതാ എത്തിയിരിക്കുന്നു. ഫി സമനിൽ ഗുർബ, ഈ ഗുർബത്തിന്റെ ഗരീബായ ഈ കാലഘട്ടത്തിൽ, അപരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ, കാരണം നിങ്ങൾ അപൂർവ വ്യക്തിത്വങ്ങളാണ് ഈ കാലഘട്ടത്തിൽ. നിങ്ങളുടെ ക്ഷമക്ക് അള്ളാഹു പ്രതിഫലം നൽകും, അതുകൊണ്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങണം എന്നർത്ഥം. വലഖദ് അഹ്സനൽ ഇമാം, ആ കവിത കഴിഞ്ഞു. വലഖദ് അഹ്സനൽ ഇമാം അബൂ അംർ ഇബ്നുൽ അലാ റഹിമഹുല്ലാഹു തആല ഹൈസു യഖൂൽ, ഇമാം അബൂ അംർ ഇബ്നുൽ അലാ റഹിമഹുല്ലാഹു തആല പറഞ്ഞത് എത്ര നല്ലത്, നല്ല കാര്യം. അദ്ദേഹം പറയാണ്, ലാ യസാലു നാസു ബിഖൈറിൻ മാ തഅജ്ജബ മിനൽ അജബ്. ലാ യസാലു നാസു ബിഖൈർ, ജനങ്ങൾ നന്മയിലായിരിക്കും, ആയിക്കൊണ്ടേയിരിക്കും. മാ തഅജ്ജബ മിനൽ അജബ്, അവർ അജബുകളിൽ അജബ് പ്രകടിപ്പിക്കുന്ന കാലത്തോളം. എന്ന് പറഞ്ഞാൽ വിചിത്രമായൊരു സംഗതി കണ്ടാൽ അതിലൊരു അജബ് ഉണ്ടാവും, അത് ഉണ്ടെങ്കിൽ അവർ നന്മയിലാണെന്ന് മനസ്സിലാക്കുക. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? വിചിത്രവും അത്ഭുതകരവുമായിട്ടുള്ള തിന്മകൾ കാണുക, അപ്പൊ അതിലൊരു കൂസല തോന്നില്ലെങ്കിലാ അപ്പോ ജനങ്ങൾ തിന്മയിലാണ് മനസ്സിലാക്കുക. അതല്ല പട്ടാപ്പകൽ വ്യഭിചാരം ചെയ്യുക, പരസ്യമായിട്ട് വ്യഭിചാരം ചെയ്യുക, അതൊരു പ്രശ്നമില്ലാതാകുക, ഇങ്ങനെയുള്ള തിന്മകളെ ഇത്രയും അത്ഭുതകരമായിട്ടുള്ള വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് വിചിത്രമാണ്, അത്ഭുതകരമാണ്, ഇത് തിന്മയാണ് എന്ന് മനസ്സിലാക്കുന്നു ജനങ്ങൾ എങ്കിൽ ഖൈർ അവശേഷിക്കുന്നു എന്നർത്ഥം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.